ഹായ്, ഞാൻ സന്ധ്യ. ഞാൻ ഇന്ന് നിങ്ങൾക്കായി പരിചയപ്പെടുത്താൻ പോകുന്നത് സ്വാദേറിയ അമരയ്ക്ക തോരൻ. അമരയ്ക്ക തോരൻ ഉണ്ടാക്കാൻ വേണ്ട ചേരുവകൾ എന്തെല്ലാമെന്ന് നോക്കാം. അമരയ്ക്ക ഇരുന്നൂറ് ഗ്രാം, തേങ്ങ അരമുറി, വേവിച്ച പരിപ്പ് മൂന്ന് ടേബിൾ സ്പൂൺ, മഞ്ഞൾപ്പൊടി, ഉപ്പ്, കറിവേപ്പില, വെളിച്ചെണ്ണ ആവശ്യത്തിന്, കടുക് അര ടീസ്പൂൺ, ഉഴുന്നുപരിപ്പ് ഒരു ടീസ്പൂൺ, വറ്റൽമുളക് ഒന്ന്. ഇനി തയ്യാറാക്കുന്ന വിധം നോക്കാം. അമരയ്ക്ക തോട് പൊളിച്ച് പരിപ്പെടുക്കുക. തേങ്ങ വറ്റൽമുളക് ചേർത്ത് ചതച്ചെടുക്കുക. ഒരു പരന്ന പാത്രത്തിൽ കുറച്ച് എണ്ണ ഒഴിച്ച് അതിൽ കടുകും ഉഴുന്നുപരിപ്പും ഇട്ട് മൂക്കുമ്പോൾ ചതച്ചു വച്ചിരിക്കുന്ന തേങ്ങയിട്ട് ഇളക്കിയെടുക്കുക. അതിനുശേഷം അതിൽ അമരയ്ക്ക കഴുകിയിട്ട് മഞ്ഞൾപ്പൊടിയും അല്പം വെള്ളവും ചേർത്ത് അടച്ചുവെച്ച് കൂടെ കൂടെ ഇളക്കി വേവിക്കുക. തുവരപ്പരിപ്പ് വെള്ളമയം ഇല്ലാതെ പൊടിച്ചു ചേർത്ത് തേങ്ങയും ചേർത്ത് കറിവേപ്പില നുള്ളിയിട്ടതും ചേർത്തിളക്കി വാങ്ങുക. അമരയ്ക്ക തോരൻ തയ്യാർ. അമരയിൽ ധാരാളം പ്രോട്ടീനുണ്ട്. അമരപ്പയർ അമിത രക്തസമ്മർദ്ദം ഉള്ളവർക്കും ഹൃദയധമനി രോഗങ്ങളുള്ളവർക്കും ഏറെ ഗുണകരമാണ്.